ഹായ് ഹലോ, ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിൽ ഇപ്പോൾ ഒരു ദീപാവലി ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ശ്രുതിയുടെ ആ ഒരു നന്മ അശ്വിൻ തിരിച്ചറിയുകയും അശ്വിനോടുള്ള പ്രണയം ശ്രുതി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരുടെ ആ ഒരു പ്രണയമാണ് പരസ്പരം അവർക്ക് തമ്മിൽ പ്രണയം പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും പരസ്പരം ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ശ്രുതിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാലും അശ്വിൻ എന്തെങ്കിലും അപകടം സംഭവിച്ചാലും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയാൽ പോലും രണ്ടുപേരുടെയും ഹൃദയം ഇങ്ങനെ ഇടിക്കുന്ന അത്തരത്തിലുള്ളൊരു പ്രണയമാണ് അവർക്കിടയിൽ. എന്നാൽ ഇതിന്റെ ഇടയിൽ കൂടി ശ്യാമ് തന്റെ ചതി ഉപയോഗിച്ച് ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരാഴ്ച എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ശ്യാമിന്റെ ചതി തിരിച്ചറിയുമോ അതോ ഇല്ലയോ? ശ്രുതിയും ശ്യാമും തമ്മിലുള്ള വിവാഹം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഈ ഒരാഴ്ച കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആ ഒരു ദീപാവലി ആഘോഷത്തിൽ വലിയൊരു സമ്മാനം അഞ്ജലി ലാവണ്യയ്ക്കും ശ്രുതിക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. ലാവണ്യയ്ക്ക് അശ്വിന് ഇഷ്ടപ്പെട്ട റെഡ് കളർ സാരിയും അതുപോലെ തന്നെ ശ്രുതിക്ക് ഒരു സാരിയും അതിന്റെ കൂടെ തന്നെ ഒരു ദേവി വിഗ്രഹവും അതിന്റെ കൂടെ ഒരു പാദസരവും കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്റെ അമ്മ തന്ന പാദസരമാണ് ഞാൻ ഇപ്പോഴേ അണിഞ്ഞിരിക്കുന്നതെന്നും ആ പാദസരം കാലിൽ ഉള്ളിടത്തോളം കാലം എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഒരു കരുതലാണ് എനിക്കുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു പാദസരം നിരസിക്കുകയും ആ ബാക്കി സാരിയും ആ ഒരു വിഗ്രഹവും ശ്രുതി ഇത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ലാവണ്യയ്ക്ക് കൊടുത്ത സാരി ലാവണ്യയ്ക്ക് അത് ചേരാത്തത് കൊണ്ട് തന്നെ ഉടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അത് ശ്രുതിക്ക് കൈമാറുവാണ്. അതും ചുവന്ന നല്ല റെഡ് കളർ സാരി ശ്രുതിക്ക് കൈമാറുകയും എന്നിട്ട് മറ്റൊരു സാരിയാണ് ലാവണ്യ ഉടുത്തത്. പക്ഷെ ദീപാവലി ആഘോഷം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട്ട് സ്റ്റൈലിലാണ് ആ ഒരു ആഘോഷം നടത്താൻ വേണ്ടിയിട്ട് മുത്തശ്ശിയും തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ പുറത്ത് വലിയ വലിയ രീതിയിൽ വലിയ കോലമൊക്കെ വരച്ച് പല പല കളറിൽ അലങ്കരിച്ചതിന് ശേഷം അതിൽ ഓരോ ദീപങ്ങൾ തെളിയിച്ച്, ദീപാവലി എന്ന് പറയുമ്പോൾ പടക്കങ്ങളും ശബ്ദങ്ങളും കൊണ്ട് ഉള്ള ഒരു ആഘോഷമല്ല, ഒരു ഇരുട്ടിനെ അകറ്റി വെളിച്ചത്തെ കൊണ്ടുവന്ന് അവിടെ മുഴുവൻ പ്രകാശം പരത്തുന്ന ഒരു ആഘോഷമായിട്ടാണ് ശ്രുതിയും തൻ്റെ കുടുംബവും എല്ലാം അത് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പടക്കത്തിന്റെ ശബ്ദം ഏകദേശം മാറ്റിയതിന് ശേഷം അവിടെ മുഴുവൻ വെളിച്ചം പകരാനായിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. അങ്ങനെ ഒരുപാട് ആ ഒരു കോലൊക്കെ വരച്ച് അവിടെ മുഴുവൻ ഇടിഞ്ഞിലി വെച്ച് ഒരു വിളക്കൊക്കെ കത്തിച്ച് ശ്രുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഇത് ഇടിഞ്ഞിലി എന്നാണ് പറയുന്നത്. ഈ ഒരു വിളക്ക് എണ്ണ ഒഴിച്ച് തിരിയിടുന്നത്. പക്ഷെ നിങ്ങളുടെ പ്രേക്ഷകരുടെ നാട്ടിൽ എന്താണ് അത് പറയുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോൾ അവരവരുടെ നാട്ടിലെ ആ ഒരു വിളക്കിന് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അത് പ്രേക്ഷകർ കമന്റ് ചെയ്യുക. എന്തായാലും ആ ഒരു ഇടിഞ്ഞിലേക്ക് വെച്ച് നല്ല സന്തോഷത്തോടെ ആഘോഷിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ നമ്മുടെ അശ്വിനും അത് വന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. കാരണം അശ്വിൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചത് ശ്രുതിയുടെ ആ ഒരു ഭംഗിയാണ്. ആ ഒരു ചുവന്ന കളർ സാരി ഉടുത്ത് ശ്രുതി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ തന്റെ കണ്ണിങ്ങനെ മഞ്ഞളിച്ച് പോകുന്നുണ്ട്. എന്തായാലും അശ്വിന്റെ കൈ വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അശ്വിൻ ആ ഒരു ആഘോഷമെല്ലാം ഓരോ കാര്യങ്ങളും ഇത് അണുവിടാതെ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. സഹായത്തിന് ലാവണ്യ ഉണ്ടായിരുന്നു. അങ്ങനെ ലാവണ്യ അകത്തോട്ട് പോയ സമയത്ത് ശ്രുതി ആ ഒരു കോലത്തിനകത്ത് നിന്നാണ് വിളക്കെല്ലാം കത്തിച്ചത്. അതിനുശേഷം ശ്രുതി പതുക്കെ പുറത്തോട്ട് ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കാല് വഴുതി ആ വിളക്കിന്റെ പുറത്തൂടെ വീഴാനായിട്ട് ശ്രമിക്കുമ്പോൾ അശ്വിൻ പെട്ടെന്ന് തന്റെ കയ്യിൽ പിടിക്കുകയും എന്നിട്ട് ശ്രുതിയെ പതുക്കെ രക്ഷിച്ച് മാറ്റി നിർത്തുവാണ്. പക്ഷേ ആ ഒരു സമയത്ത് അഞ്ജലിയോട് ശ്രുതി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. തന്റെ കാലില് തന്റെ അമ്മ തന്ന ആ ഒരു പാദസരമാണ് താൻ അണിഞ്ഞിരിക്കുന്നതെന്ന്. അപ്പൊ ആ ഒരു പാദസരം, ഒരു പാദസരം ശ്രുതിയുടെ അതാണെങ്കിലും മറ്റ് ഒരു പാദസരം അശ്വിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ആ ഒരു പാദസരം അശ്വിൻ ശ്രുതിയുടെ കാലിൽ അണിഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം അശ്വിൻ അതെല്ലാം കേട്ടത് കൊണ്ട് തന്നെ ആ ഒരു പാദസരം ശ്രുതിയുടെ കാലിൽ അണിഞ്ഞ് നല്ല സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സംഭവങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ ഇടയിലാണ് മറ്റൊരു സംഭവം കൂടി നടക്കാൻ പോകുന്നത്. അതായത് ശ്യാമ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രുതി ശ്രുതിയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ അഞ്ജലിയെ കൊണ്ട് സ്നേഹിക്കുകയും പിന്നെ അവളെ കൂടെ ആ ഒരു ദിവസം ചെലവഴിക്കുകയൊക്കെ ചെയ്യുമെന്ന്. എന്നാൽ ശ്രുതി അന്ന് ആ ആഘോഷത്തിൽ പങ്കെടുക്കുമെന്ന് അവിടെ ശ്യാമിന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ശ്യാമും മുത്തശ്ശിയും എല്ലാവരും സന്തോഷത്തോടെ ആഘോഷത്തിൽ പങ്കെടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി അവിടോട്ട് കടന്നു വരുന്നത്. അപ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്യാമിന് അവിടുന്ന് ഓടി മറയാനും പറ്റത്തില്ല. പക്ഷെ ശ്രുതിയുടെ കണ്ണിൽ പെട്ടുകഴിഞ്ഞാൽ തൻ്റെ ഇതുവരെയുള്ള രഹസ്യങ്ങളെല്ലാം പുറത്താകുകയും ചെയ്യും. എന്ത് ചെയ്യാൻ പറ്റും എന്ന് അറിയാത്ത ഒരു അവസ്ഥയിലാണ് ശ്യാം അവിടെ നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും പ്രേക്ഷകർ എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.